Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് Kollam Zudio-യിലാണ്. അപ്പോൾ Zudio-യിൽ നല്ല അടിപൊളി collections ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. സോ അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ Zudio-യിലെ latest collections ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് നമ്മുടെ Zudio-യുടെ സ്പെഷ്യലായ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീ ഷർട്ട്സിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ നമുക്ക് ആവശ്യമുള്ള കളേഴ്സിൽ നോക്കി സെലക്ട് ചെയ്യാനായിട്ട് ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീ ഷർട്ട്സ് ഒക്കെ തന്നെ ദേ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണല്ലോ ഇവിടുത്തെ ടീ ഷർട്ട്സ്.
ഇത് കൊള്ളാം, ടു നയൻറ്റി നയൻ്റെ. ഇത് എക്സ്ട്രാ സ്മോൾ ആണെങ്കിലും ഓവർ സൈസ്ഡ് ഫിറ്റ് കേട്ടോ വരാം.
വൈഡ് ലെഗ് പാൻറ്റിന് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ആൻഡ് then ഇത് നല്ലൊരു കളക്ഷനായിരുന്നു. ഇതും എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെത് തന്നെയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരെണ്ണം. ഇതിൻ്റെ സ്ലീവ് ലുക്കൊക്കെ സൂപ്പർബായിരുന്നു. ഇതും അതുപോലെ തന്നെ എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ക്രീം കളറിൽ വരുന്നതാണ്. ഇതും നല്ല ഭംഗിയുള്ള നല്ല കളക്ഷൻസ് ഇപ്പം നമ്മുടെ Zudio Kollam ഇൽ അവൈലബിൾ ആണ് കേട്ടോ. അതാ ഇതുമൊക്കെ തന്നെ അതേ സെയിം റേറ്റിന് വരുന്ന ഒരു വെറൈറ്റി വണ്ണായിരുന്നു, പോക്കറ്റ്സ് ഒക്കെ ഉള്ള നല്ലൊരെണ്ണം. ഇതും വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിനും എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് തന്നെയായിരുന്നു. ഈ ബ്ലാക്ക് കളർ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ക്രീം കളറിനെക്കാട്ടിയും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ബ്ലാക്ക് കളറായിരുന്നു. കാരണം ആ ഒരു സ്ലീവിലും ഒക്കെ തന്നെ ആ ഒരു വർക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കോട്ട് സെറ്റ് ആണ്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ ആ ഒരു പാനിന്. ആൻഡ് ടോപ്പിനും അതേപോലെ തന്നെ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇത് വന്നിട്ട് സിക്സ് നയൻറ്റി നയൻ ആയിരുന്നേ. ഇതും അതുപോലെ തന്നെ എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്.
ഫ്രണ്ടും ലുക്ക് ഇങ്ങനെ വരും. Eight ninety nine.
ഡിസ്പ്ലേയിലും ഒക്കെ നല്ല കളക്ഷൻസ് ആണ് ഇട്ടിരിക്കുന്നത്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഇതാ ഈ ഒരു എന്താണ് ആ ഒരു ഷർട്ടിനൊക്കെ ഉണ്ടായിരുന്നത്. ഇത് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷനാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ആൻഡ് എനിക്കിത് ഫുള്ളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഓൾമോസ്റ്റ് ഫുൾ സൈസ് തന്നെ ആയിരിക്കും ഇത് വരുന്നത്. ആൻഡ് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിന് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്നതായിരുന്നേ.
ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു. സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഒരു ക്യൂട്ട് വൺ ആയിരുന്നു. ആ കളർ കൊണ്ടും അതിൻ്റെ വർക്ക് കൊണ്ടും അതിൻ്റെ മെറ്റീരിയൽ കൊണ്ടും സൂപ്പർബായിട്ടുള്ള ഒരു കളക്ഷനായിരുന്നു. സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ്. സ്ലീവിലൊക്കെ തന്നെ വർക്ക് ഉണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ കളർ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സെവൻ നയൻറ്റി നയൻ റുപ്പീസിന് അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് വൺ ഇതൊക്കെ എന്ന് പറയുന്നത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ പാൻസ് ആണ്. അതിൻ്റെ ഗോൾഡൻ കളറൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എയ്റ്റ് നയൻറ്റി നയനാ. കൊള്ളാമോ നോക്കിയാൽ മോള്, നല്ല ഭംഗിയുണ്ട്. എൻ്റെ കൈയൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ കോട്ട് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പാൻറ്റിനും ഫൈവ് നയൻറ്റി നയൻ തന്നെ വരും. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ.
ഇത് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷനാണ്.
ദൂരെ നിന്നിട്ട് വാ, അന്നേരം ഫുള്ള് കാണിക്കാം.
പോക്കറ്റ്സ് ഒക്കെ ആയിട്ട് ഒരു ബ്ലൂ കളർ ഡെനിമിൻ്റെ സൂപ്പർ വൺ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ഉം, നടന്നു വാ.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് Collection കാണാം.
Seven ninety nine rupees, eight ninety nine rupees. ഈ ജാക്കറ്റ് റേറ്റ് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത് ഈ ജാക്കറ്റിൻ്റെ റേറ്റ്.
ഇനി ഞാൻ കാണിച്ചു തരുന്നത് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുർത്തി കളക്ഷൻസ് ഉണ്ടല്ലോ നമ്മുടെ Zudio യിൽ. അപ്പോൾ അതിലെ കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഇത് നല്ല സൂപ്പർ വണ്ണായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കോളർ ടൈപ്പൊക്കെ തന്നെ ആയിരുന്നു, മെറ്റീരിയലും ഒക്കെ തന്നെ കൊള്ളായിരുന്നേ. അപ്പോൾ ആ ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ തന്നെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ്. ഈ ഒരു ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, കോട്ട് സെറ്റ് ആണ്. കാരണം പാൻറ്റിന് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് തന്നെയാണ്, അതിൻ്റെ ടോപ്പിനും ത്രീ നയൻറ്റി നയൻ റുപ്പീസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സെറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റുമേ. ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ കോട്ട് സെറ്റിൽ വരുന്നതാണ്. ടോപ്പിന് ത്രീ നയൻറ്റി നയൻ, പാൻറ്റിന് ത്രീ നയൻറ്റി നയൻ, അങ്ങനെ സെപ്പറേറ്റ് റേറ്റ് ഇട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന കുർത്തി കളക്ഷനാണ്. നല്ലൊരു ലൈറ്റ് കളറിൽ വന്നിട്ട് ഒരു ഗോൾഡൻ കളർ യോക്ക് പോർഷനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഫോർ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന കളക്ഷൻസ് ആണ്. നല്ല കുർത്തി സെറ്റ്സുകൾ. ഇത് ഞാൻ വെച്ച് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്, കാരണം നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു കാണാൻ. ഒരു സിമ്പിളായിട്ടുള്ള ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുർത്തി. എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് ഈ ഒരു സ്കേർട്ടിൻ്റെ റേറ്റ് വരുന്നത്.
നേരത്തെ കാണിച്ച ബ്ലാക്ക് പാവാട എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇത് ഫൈവ് നയൻറ്റി നയൻ. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്രോപ്പിന് ആൻഡ് പാവാടയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടിപൊളി സെറ്റ്, ഉടുപ്പ് അടിപൊളി. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. Six ninety nine. ഇതും അതേ കണക്ക് സിക്സ് നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. കൊള്ളാം. Eight ninety nine rupees. നെക്കിൽ നല്ല അടിപൊളി വർക്ക്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പലാസോ പാൻറ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പലാസോ പാൻറ്റ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ടോപ്പിൻ്റെ റേറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും അടിപൊളി. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫോർ നയൻറ്റി നയൻ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോട്ട് സെറ്റ്. അതിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്. Eight ninety nine. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഹീൽ നോക്കട്ടെ അമ്മ. കൊള്ളാം, സൂപ്പർ. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെത് ഞാൻ നിങ്ങൾക്ക് ഷോർട്സിൽ നിങ്ങൾക്ക് അതിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. നെക്കിൽ മാത്രം ഒരു ഗോൾഡൻ കളർ ലൈൻ പോലെ കൊടുത്തിട്ടുണ്ട്.
Five ninety nine five ninety nine rupees. അങ്ങനത്തതുമുണ്ട്.
ഇതിൻ്റെ റേറ്റ് നയൻ നയൻറ്റി നയൻ റുപ്പീസാണേ.
ജാക്കറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബ്ലാക്ക് കളർ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. Five ninety nine. ഇതും five ninety nine.
ഉം. ഉം.
Seven ninety nine. ഇത് വരുമ്പോൾ six ninety three ninety nine rupees rate. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
നോക്കട്ടെ, തൊണ്ണൂറ്റൊമ്പത് രൂപ. കൊള്ളാം. കീച്ചെയിൻ ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കൊള്ളാം. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. സ്റ്റോൺ ഉണ്ട്, എല്ലാം ഉണ്ട്. Key chain ninety nine. ഇത് നയൻറ്റി നയൻ റുപ്പീസ്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറും ഉണ്ട്. Ninety nine.
തോല്.
Cute one, three ninety nine റുപ്പീസേ ഉള്ളൂ. ആൻഡ് കുഞ്ഞി പാവാടയൊക്കെ ആയിട്ട്. അയ്യോ അടിപൊളി. ഉടുപ്പും കൊള്ളാം. എന്നിട്ട് ഇതിൻ്റെ പാവാട വന്നിട്ട് ഈ കുഞ്ഞി പാവാട. ദേ ഇതാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത്. കണ്ടോ, സ്കേർട്ട് ഇത് ആൻഡ് ടോപ്പ് ഇത്. അടിപൊളി. Just three ninety nine rupees.
കൊള്ളാം, എനിക്കിതാ ഇഷ്ടപ്പെട്ടു.
ഇതും three ninety nine rupees. Three ninety nine റുപ്പീസിനായിരുന്നു. Skirt വന്നിട്ട് ഇത് വരും, കുട്ടി സ്കേർട്ട്. ഇത് കൊള്ളാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആൻഡ് ഇതിന് ഷോർട്സ് ആണ് വരുന്നത്. മീ ബാക്ക് കാണിച്ചേ. ഷോർട്സ് അടിപൊളി. എന്താണ് ഇത്? Three ninety nine rupees. ഓ അടിപൊളി. ബട്ടർഫ്ലൈ കൊടുത്തിട്ട് ബാക്ക് ബാക്ക് സൂപ്പർ സ്കേർട്ടാണിത്. ഒന്നും കൂടി ഫ്രണ്ട് കാണിച്ചേ. ഓ അടിപൊളി. ഇതും ത്രീ നയൻറ്റി നയൻ്റെ അടിപൊളി സ്കേർട്ടാണ്. ഇതെല്ലാം ആ ഒരു എമൗണ്ടിനുള്ളതാ. Seven ninety nine rupees. വേറെയും കളറുണ്ട്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് അടിപൊളി. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് സൂപ്പർ. ബാക്കിലൊക്കെ വന്നിട്ട് ഇത് വരും. Four ninety nine, seventy nine rupees.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സുഡിയോയിലെ കളക്ഷൻസ് ഒക്കെ? അടിപൊളിയല്ലായിരുന്നു? നല്ല അടിപൊളി latest collections ആണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അത് നമ്മുടെ Kollam സുഡിയോയിലെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.